Strawberry, blueberry,
Musambi, mulberry,
rambutan, cherry,
jackfruit, അങ്ങനെ
sapota, kiwi, jackfruit,
Bablu,
strawberry, കൊക്കക്കായ, കൈതച്ചക്ക,
coconut,
dragon fruit, പേരക്ക, ചാമ്പയ്ക്ക,
ചക്ക,
തക്കാളി, മുളക്, പച്ചമുളക്,
ആപ്പിൾ,
മുന്തിരി, കൈതച്ചക്ക, പൈനാപ്പിൾ,
മുസമ്പി,
ആത്തച്ചക്ക, മുസമ്പി, കൈതച്ചക്ക, strawberry,
strawberry,
orange, apple, kiwi,
apple,
വരി നിക്ക്.
apple, ചാമ്പക്ക,
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണുന്നില്ലടാ.
ജാക്ക്ഫ്രൂട്ട്,
ഉം ഉം.
മാങ്ങ,
തേങ്ങ, മാങ്ങ,
വരിക്ക് നിക്കടാ, അങ്ങോട്ടേക്ക് നിക്കടാ.
മുന്തിരി,
ഉം ഉം.
മാങ്ങ,
ജാക്ക്ഫ്രൂട്ട്,
ശ്ശ് ശ്ശ്.
പിന്നെ ഗ്രേപ്സ്, ആത്തച്ചക്ക,
സ്ട്രോബെറി,
പഴം, പഴം, ജാക്ക്ഫ്രൂട്ട്,
കഴിഞ്ഞോ? എനിക്ക് മടുത്തു.
മൾബറി, മൾബർ,
ഞാൻ ക്ലൂ തരാം. ഈ സ്ട്രോബെറി മൾബറി പോലത്തെ ഒരു ബെറിയാണ്. ഇനി നിങ്ങൾ പറഞ്ഞോ. ഉം, ഇനി ആലോചിച്ചോ. ഒരു ബെറിയാണ്.
മൾബറി,
സ്ട്രോബെറി, ഗ്രീൻബെറി,
പിന്നെ കളർ ബെറി, കിട്ടി,
strawberry,
green berry, പിന്നെ ഓറഞ്ച്, ഗ്രീൻ ആപ്പിൾ,
ബെറി എന്ന് പറഞ്ഞിട്ട് strawberry,
berry ഞാൻ പറഞ്ഞു കേട്ടാ, berry,
berry, strawberry,
pineapple,
mulberry, blueberry,
blueberry, jackfruit,
ഇങ്ങോട്ട് നിക്ക്, വരി നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
green berry,
എടാ, ഇഷ്ടംപോലെ കളറുണ്ടോ?
mulberry, yellow berry.
എന്തൊക്കെ കളറുണ്ട്? എന്തൊക്കെ കളറുണ്ട്? കളറൊക്കെ പറ. ബ്ലാക്ക്ബെറി.